U S president Donald ട്രംപും ന്യൂയോർക്ക് സിറ്റി സംയുക്ത മേയർ സൊഹ്റാൻ മംദാനിയും കൂടിക്കാഴ്ച നടത്തി. മംദാനി ന്യൂയോർക്കിന് ലഭിച്ച മികച്ച മേയറായിരിക്കുമെന്ന് ട്രംപ് വൈറ്റ് ഹൌസിൽ പറഞ്ഞു. വിമർശകരെ ആശ്ചര്യപ്പെടുത്താൻ മംദാനിക്ക് കഴിയുമെന്നും അദ്ദേഹം പ്രശംസിച്ചു. ന്യൂയോർക്കിനായി ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് മംദാനിയും വ്യക്തമാക്കി. പരസ്പരം കടുത്ത വിമർശനം നടത്തിയിരുന്ന രണ്ട് നേതാക്കളുടെ ആദ്യ കൂടിക്കാഴ്ച ഏറെ കൗതുകത്തോടെയാണ് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
കമ്മ്യൂണിസ്റ്റെന്നും ഫാസിസ്റ്റെന്നും പരസ്പരം അതിരൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ച രണ്ടുപേർ. എന്നാൽ വൈറ്റ് ഹൌസ് ഓവൽ ഓഫീസിലെ ഡൊണാൾഡ് ട്രംപ് Zohran Mamdani കൂടിക്കാഴ്ച മഞ്ഞുരുകലിന്റേതായി. സൗഹൃദ വായ്പോടെ ഇരുവരും സംസാരിച്ചു. പരസ്പരം പുകഴ്ത്തി അരമണിക്കൂറോളം സംസാരിച്ചു. മംദാനി ന്യൂയോർക്കിന് ലഭിച്ച മികച്ച മേയറായിരിക്കട്ടെ എന്ന് Trump ആശംസിച്ചു.
Well, we didn't discuss your second part of the question, and on the first part, I mean, he has views that are a little out there, but he knows that we're gonna see what works.
യാഥാസ്ഥിതികരെ മംദാനി അത്ഭുതപ്പെടുത്തുന്നുവെന്നും ന്യൂയോർക്കിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാമെന്നും യു എസ് president പറഞ്ഞു.
I think, I think he's gonna be, I think he is gonna surprise some conservative.
സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ന്യൂയോർക്കിലെ ജീവിത ചെലവ് ചുരുക്കാനുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്ന് മംദാനിയും പറഞ്ഞു. ട്രംപിനെ ഫാസിസ്റ്റ് എന്ന് വിളിച്ചില്ലേ എന്ന മംദാനിയോടുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അതൊരു പ്രശ്നമാക്കുന്നില്ല എന്ന് ചിരിച്ചിടപെട്ടുകൊണ്ട് Trump പ്രതികരിച്ചു.
Well, we didn't discuss your second part of the question, and on the
New York mayor തെരഞ്ഞെടുപ്പിൽ മംദാനിയെ രൂക്ഷമായി വിമർശിച്ച ട്രംപ് മംദാനിക്ക് വോട്ട് ചെയ്യുന്നത് ദുരന്തമാകുമെന്നും പറഞ്ഞിരുന്നു. മേയറായി മംദാനി വന്നാൽ ന്യൂയോർക്കിന് നൽകുന്ന ഫെഡറൽ ഫണ്ട് വെട്ടിച്ചുരുക്കുമെന്നും Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു.
He's gonna surprise some conservative people, actually.
അതെല്ലാം മാറ്റിവെച്ചുള്ള സൗഹൃദപരമായ കൂടിക്കാഴ്ചയായി ഓവൽ ഓഫീസിലേത്.
Well, we didn't discuss your second part of the question, and on the first part, I mean, he has views that are a little out there, but he knows that we're gonna see what works.
ജനുവരി ഒന്നിന് ന്യൂയോർക്ക് മേയറായി Zohran Mamdani ചുമതലയേൽക്കും. International desk, news Malayalam.